ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 46-ാം തിരുവചനം. ആളുകളോട് യാത്ര പറഞ്ഞ ശേഷം അവൻ പ്രാർത്ഥിക്കാൻ മലയിലേക്ക് പോയി. എപ്പോഴും അവൻ പ്രാർത്ഥനയിലായിരുന്നു. കണ്ടെത്താതെ അലഞ്ഞവരൊക്കെ അവനെ കണ്ടെത്തിയത് പ്രാർത്ഥിക്കുന്ന ഇടങ്ങളിൽ നിന്നും ആയിരുന്നു. അഞ്ചപ്പം അയ്യായിരങ്ങൾക്ക് വിളമ്പുമ്പോഴും ലാസറിന് പുതുജീവൻ നൽകുമ്പോഴും ഗത്സമനിലെ കണ്ണുനീരിലും കാൽവരിയിലെ കുരിശിലും അവൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥന അവൻ്റെ ശക്തിയായിരുന്നു. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, പ്രാർത്ഥന ഒരു കരുത്തായി മാറട്ടെ. അസാധ്യങ്ങൾ ജീവിതത്തിൻ്റെ മുന്നിൽ സംഭവിക്കും. അത് പ്രാർത്ഥിക്കുന്നവരുടെ സാക്ഷ്യമാണ്. എന്നിലും നിന്നിലും അത് സംഭവിക്കട്ടെ. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.